പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈയിടെയായി അവാർഡുകളും ബഹുമതികളും എല്ലാം തന്നെ വലിയ കോമഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കാശുള്ള ഏത് പ്രാഞ്ചിയേട്ടനും അവാർഡ് കിട്ടാം എന്ന നിലയിൽ ആയി കഴിഞ്ഞിരിക്കുന്നു ഭാരതം ഇതിനകം. കേരളത്തിലെ സമൂ സമൂഹാന്തരീക്ഷത്തെ ഈ അടുത്ത കാലത്ത് ഇത്രയധികം ദുഷിപ്പിച്ച മറ്റൊരാൾ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഇല്ല എന്ന് തന്നെ പറയാം. ന്യൂനപക്ഷ വിരുദ്ധതയും ഇസ്ലാം വിരുദ്ധതയും ഒക്കെ പറഞ്ഞ് ശ്രീനാരായണ ഗുരുദർശനങ്ങൾക്കെതിരെ പ്രവർത്തിച്ച് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുകയാണ് അദ്ദേഹം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം നടത്തിയ, അദ്ദേഹം സ്ഥാപിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്ഥാപിച്ച, അദ്ദേഹത്തിൻ്റെ ആദർശത്തിൽ പ്രചോദിതരായി ജനങ്ങൾ, വിവിധ ആൾക്കാർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ എസ് എൻ ഡി പിയുടെ കീഴിലായപ്പോൾ അത് അവിടെ അവിടെ നിയമനത്തിന് വൻതുക കോഴ വാങ്ങി ക്വാളിറ്റി ഒരു മാനദണ്ഡമാക്കാതെ കാശ് മാത്രം മാനദണ്ഡമാക്കി അപ്പോയിൻമെൻറ്റ്സ് നടത്തുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആ അതൊന്നും ഓഡിറ്റിന് വിധേയമാക്കപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. കോടതി വ്യവഹാരം അതിൻ്റെ പേരിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. വ്യവസായം കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറ എന്ന് ജനങ്ങളെ ഉദ്ബോ ഉദ്ബോധിപ്പിച്ച ഒരു വലിയ മനുഷ്യൻ്റെ ടീച്ചിങ്സിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. മദ്യം കുടിക്കരുത്, ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ ദർശനങ്ങളെ തൃണവൽക്കരിച്ച് മദ്യ വ്യവസായം ഗംഭീരമായി നടത്തി ആളുകളെയൊക്കെ മദ്യപിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ കൊടുത്ത് ആദരിച്ചിരിക്കുന്നത്. അതേ ബഹുമതി തന്നെയാണ് ശ്രീ Mammootyക്കും കൊടുത്തത്. അതുകൊണ്ട് തന്നെ മമ്മി Mammootyയോട് രാഷ്ട്രം അനാദരവ് കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ആ അവാർഡ് തന്നെ ഇതേ Mammootyക്കും കൊടുക്കുമ്പോൾ അങ്ങനൊരു സംശയമുണ്ടാകുന്നതിൽ കുറ്റം പറയാൻ സാധിക്കുകയില്ലല്ലോ. പിന്നെ വേറൊരു തമാശ, ഈ കക്ഷിയോട് തന്നെ, അതായത് ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ കോടതി വ്യവഹാരം നടത്തിയ വാദിയാണ് മരിച്ചുപോയ മുൻ മുഖ്യമന്ത്രിയും കൂടിയായ വിപ്ലവ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് ഒന്നാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ കൊടുത്ത് ആദരിച്ചു. അപ്പോൾ ആണ് രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ ആയ പത്മഭൂഷൺ ശ്രീ വെള്ളാപ്പള്ളി നടേശനും കൊടുത്ത് ആദരിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഭയങ്കര തമാശയാണ്. സി പി എം പൊതുവെ ഈ പത്മ പുരസ്കാരങ്ങൾക്കൊന്നും ആരെയും ശുപാർശ ചെയ്യാറില്ല പാർട്ടിക്കാരെ. ഇതിനു മുന്നേ ഇ എം എസിന് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, ജ്യോതി ബസുവിന് ഉണ്ട്, ബുദ്ധദേവ് ഭട്ടാചാര്യക്കുണ്ട്. അവരെല്ലാം തന്നെ അത് നിരാകരിച്ചു, താല്പര്യമില്ലെന്നറിയിച്ചു, നിരസിച്ച് നിരസിക്കുകയാണ് ഉണ്ടായത്. C communist party V S അച്യുതാനന്ദനെ അച്യുതാനന്ദൻ്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന് സ്വമേധയാ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾക്ക് ആ സമ്മാനം വാങ്ങുന്നതിൽ വാങ്ങ താല്പര്യമുള്ളത് കൊണ്ടും അതിനെ പാർട്ടി എതിരൊന്നും പറഞ്ഞിട്ടില്ല, അത് വാങ്ങുമായിരിക്കും. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടും അതിന് അർഹനായ വ്യക്തി തന്നെയാണ്. ഈ അപ്പോൾ അവാർഡുകളുടെ പോക്ക് ഇങ്ങനെയാണ്. അധികാരത്തിൻ്റെ ഇടനാഴികയിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആർക്കും കിട്ടാവുന്ന ഒന്നായി അവാർഡ് മാറി കഴിഞ്ഞിട്ടുണ്ട്. ഓച്ചാനിച്ച് ഇപ്പോൾ എഴുത്താളന്മാർ പോലും ഭരണകൂടത്തിന് കീഴ്പ്പെട്ടാണ് നിൽക്കുന്നത്. ആ ഇടനാഴികയിൽ ഓച്ചാനിച്ചാണ് നേതാക്കന്മാരുടെ മുന്നിലൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കലാ എഴുത്താളന്മാർക്കും കലാകാരന്മാർക്കും ആസ്വാദകന്മാരില്ലെങ്കിലും ഗൗരവമായ വായനക്കാരുടെ വാലിഡേഷൻ ഇല്ലെങ്കിലും നിരൂപകരുടെ വാലിഡേഷൻ ഇല്ലെങ്കിലും ഈ ബഹുമതികൾ വന്നു ചേരും, സംശയമില്ല. അത് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ അവരുടെയൊക്കെ വാലിഡേഷന് പകരം മുഖ്യമന്ത്രിയുടെ ആ കൃതി പിടിച്ച് മുഖ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഒരു ഫോട്ടോ എടുത്തിട്ട് മുഖ്യമന്ത്രി അതിന് ഒരു ഫോട്ടോ എടുത്തിടുകയോ ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി ആ പുസ്തകത്തെക്കുറിച്ച് പരാമർശിക്കുകയോ അത് അതുമല്ലെങ്കിൽ എന്താ ബുദ്ധി ശരാശരി ബുദ്ധിയോ വായനയോ ഇല്ലാത്ത അല്പപ്രതിഭകളായ സൂപ്പർ താരങ്ങൾ, സൂപ്പർ പദവി, സൂപ്പർ സ്റ്റാർസ് സൂപ്പർ സ്റ്റാർസ് ഒന്ന് ചേർത്ത് നിർത്തിയാൽ അവരുടെ ഒരു വാലിഡേഷൻ കിട്ടിയാൽ ഇത്തരം അവാർഡുകളൊക്കെ വന്നു ചേരും എന്നൊരവസ്ഥയായിരിക്കുന്നു. നിരൂപകരുടെ വാലിഡേഷൻ ഒന്നും വരയില്ല, ഗൗരവമായ വായനക്കാരുടെ വാലിഡേഷന് വരയില്ല. എന്തും ചെയ് ഇത്തരക്കാരുടെ ഇത്തരക്കാരുടെ വാലിഡേഷൻ മാത്രം മതി ഈ ഏത് അവാർഡിനും എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അപ്പോൾ നമുക്ക് എനിക്ക് ഓർമ്മ വരുന്നത് ഈ Jean John Jean Paul Sartre Paul Sartre അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയപ്പോൾ അദ്ദേഹം അത് നിരാകരിച്ചു.
ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആവാൻ താല്പര്യമില്ല. കാരണം എനിക്ക് ഭരണകൂടത്തിനെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ് എന്നുള്ളത്. അത് പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ ഒരു തൊഴുത്തിൽ കൊണ്ടേ കെട്ടാൻ കെട്ടിയാൽ അത് നടക്കില്ല. എന്നെ ഒരു തൊഴുത്തിലൊന്നും കൊണ്ടേ കെട്ടരുത് എന്നാണ് അദ്ദേഹം പറ അത് അത് നിരസിച്ചതിലൂടെ അദ്ദേഹം പറഞ്ഞത്. അത്തരം ആർജവമുള്ള ആൾക്കാരൊന്നും എഴുത്തുകാരൊന്നും നമുക്കില്ല. വളരെ ഓരം പറ്റി ഇപ്പോൾ തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ എമർജൻസിക്കെതിരെ ഘോരഘോരം പ്രസം പ്രസംഗിക്കുകയും എഴുതുകയും യുവതല തലമുറയെ ഇൻസ്പയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന എഴുത്തുകാരനൊക്കെ ഉണ്ട് ഇവിടെ. അദ്ദേഹം ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലോണം അറിയാം. എത്ര കണ്ട് ഭരണകൂടത്തിനോട് ചേർന്ന് നിന്ന് ഒരു അശ്ലീലമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഓക്കാനം വരുന്നൊരു അശ്ലീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എഴുത്തുകാരൊക്കെ. അതാണ് ഇപ്പോഴത്തെ മാതൃക. നല്ല മാതൃകകളൊന്നും ആരും വെക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുകയോ അല്ലെങ്കിൽ നീതിയുടെ ഓരത്ത് നിൽക്കാനോ ആർക്കും താല്പര്യമില്ല. അവരവർക്ക് കിട്ടുന്ന സുഖ സൗകര്യ സൗകര്യങ്ങൾ അതുവഴി നഷ്ടപ്പെടുത്താൻ ആരും ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതാണ് ശരി താനും. അപ്പോൾ ഈ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ തലപ്പത്തിരുന്നു കൊണ്ട് എല്ലാ സൗകര്യ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ കാറിൽ വിരിഞ്ഞിരുന്ന് അല്ല ബത്ത വാങ്ങിയെടുത്ത് യാത്ര മറ്റേ ശമ്പളം വാങ്ങിയെടുത്ത് കണ അതുവഴിയുള്ള കണക്ഷൻസ് ഉണ്ടാക്കിയെടുത്ത് സർക്കാർ ചെലവ് ചെലവിൽ മറ്റു പല കാര്യങ്ങളും നേടിയെടുക്കാനൊന്നും മാറി നിന്ന് ഈ മാറി നിന്ന് സത്യം പറയുന്നവർക്ക് ആവില്ല. അപ്പോൾ എത്ര കണ്ട് ചേർന്ന് നിൽക്കാമോ അത്ര കണ്ട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ കലാകാരന്മാരൊക്കെ ഭരണകൂടത്തോടൊപ്പം ഭരണകൂടത്തോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവർക്കൊക്കെ തന്നെ പത്മ പുരസ്കാരങ്ങളല്ല, അതാണ് ഏറ്റവും വലിയ പുരസ്കാരം. പക്ഷേ ഇനി അതിനും വലിയ അതിൻ്റെ അപ്പുറത്തും വലിയ പുരസ്കാരങ്ങളുണ്ടോ, നൊബേലിനുണ്ടോ, എന്തൊക്കെ വേണമെങ്കിലും അവർ അവർക്ക് കിട്ടും. ഒരു ലിറ്റററി മാർവലിനാണ് ഒരു നൊബേലിൻ്റെ ശുപാർശയൊക്കെ പോകു പോകുന്നത് ഇപ്പോൾ. സാധാരണ ലിറ്റററി ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെയാണ് നൊബേൽ, അല്ലെങ്കിൽ എന്തിനും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാൽ തന്നെ ഒക്കെയാണ് നൊബേൽ സമ്മാനമൊക്കെ ആൾക്കാർക്ക് കിട്ടാറുള്ളൂ, അല്ല അതിന് പരിഗണിക്കുക തന്നെ ചെയ്യുള്ളൂ. ഇപ്പോൾ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് തോന്നി എന്ത് വേണമെങ്കിൽ ചെയ്താലും എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും അവാർഡ് കിട്ടും. ഇപ്പോൾ ലിറ്റററി ഫെസ്റ്റിവലിന് തന്നെ നമുക്ക് കാണാം, അതും ചന്തസംസ്കാരം സാഹിത്യത്തിലും വന്നു ചേർന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതല്ലാതെ ഒന്നോ രണ്ടോ പേരോ ആ പോയിക്കോട്ടെ, അല്ലെങ്കിൽ അഞ്ഞൂറോ മുന്നൂറോ പേരോ ആയിക്കോട്ടെ, അവർ സധൈര്യം വന്ന് ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുന്നില്ല. കാരണം ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം പണം എന്നൊരവസ്ഥയിലേക്ക് കലാകാരന്മാരും പ്രതിഭകളും ഒക്കെ താഴ്ന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാവരുടെയും അന്തിമ ലക്ഷ്യം ബഹുമതികളും സുഖലോലുപതയും ജീവിത സൗകര്യങ്ങളും ഒക്കെയാണ്. മറ്റുള്ളവർക്ക്, അർഹരായിട്ടുള്ളവർക്ക് അത് കിട്ടുന്നുണ്ടോ എന്ന് പോലും ആരും തന്നെ ചിന്തിക്കാൻ മെനക്കെടുന്നില്ല. സന്തോഷത്തിൻ്റെ തൻ്റെ നാല് ചുവരിലും കൺഫൈൻഡ് ആക്കാൻ, ഒതുക്കി നിർത്താനാണ് ഇപ്പം എല്ലാവരും ശ്രമിക്കുന്നത് തന്നെ. വിപ്ലവം പറഞ്ഞ എഴുത്തുകാരും വിപ്ലവം പറഞ്ഞ് യുവതലമുറയെ വഴിതെറ്റിച്ചവരും വിപ്ലവം പറഞ്ഞ് യുവതലമുറയെ ഇൻസ്പയർ ചെയ്തവരും ഒക്കെയാണ് ഏറ്റവും അധികം അശ്ലീലമായി ഇപ്പം തുറന്നുകൊണ്ടിരിക്കുന്നത്. പത്മ പുരസ്കാരം ഒക്കെ ഇനി സാവകാശം അവരിലേക്കും എത്തും. എന്തിനു പറയുന്നു, സന്യാസിമാർക്ക് പോലും ഭാരത പത്മ പുരസ്കാരങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ആത്മീയ ജീവിതം നയിക്കുന്ന സന്യാസിക്ക് പോലും പുരസ്കാരം, ഭൗതിക ഭൗതികമായിട്ടുള്ള തികച്ചും ഭൗതികത്തിൻ്റെ ഒരു അടയാളമായിട്ടുള്ള ഒരു പുരസ്കാരം എത്തിച്ചേർ എത്തി എത്തിച്ചേർന്ന് കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരിക്കുന്നു ഇതിനകം. അവർ അവരത് വേണ്ടാന്ന് നിരാകരിക്കുന്നേയില്ല. അപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുന്നു എന്നുള്ളത് നോക്കൂ. എല്ലാം എവിടെ ചെന്ന് അവസാനിച്ചു എന്ന് നോക്കൂ. നന്ദി, നമസ്കാരം.